എന്താ പറഞ്ഞത്? അങ്ങനെ ഹുസൈനാര് തങ്ങളാ പോയ പോക്ക് ആത്മഹത്യാപരമാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആത്മഹത്യാപരമാണ്. ആ പോയ പോക്ക് തെറ്റാണ്, അത് ശ്രദ്ധക്കുറവ് സംഭവിച്ചതാണ്. ബസറയിൽക്ക് അബ്ബം കരക്കയറ്റണത് ആര്? കീശേരിക്കാരൻ കയറ്റിക്കൊടുക്കുക. ഷിയാ ഫൈസി മലപ്പുറം മുട്ടിപ്പടി മഅദിനിലെ കടലുണ്ടിക്കാരൻ തങ്ങളെന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ സ്ഥാപനത്തിലെ മെയിൻ മുദരിസ് പറയാണ്. എന്താ പറഞ്ഞത്? ഹബീബരായ തങ്ങളെ നിർദ്ദേശപ്രകാരം മുത്തുനബി കാലേ കൂട്ടി പ്രവചിച്ച ആ ഷഹാദത്ത് ഏറ്റുവാങ്ങാൻ ഹുസൈനാര് തങ്ങൾ പോയ ആ പോക്ക് ആത്മഹത്യാപരമാണ്. ശ്രദ്ധക്കുറവ് സംഭവിച്ചു, അത് തെറ്റാണ്. ഹുസൈനാര് തങ്ങളെ ശ്രദ്ധ തെറ്റിയത് തിരുത്തി കൊടുക്കാനുള്ള ഒരു കുരുപ്പേ, ഒരു മുതല് ഓനാണ് ഇപ്പൊ ഹുസൈനാര് തങ്ങൾക്ക് തിരുത്തി കൊടുക്കണത്. ഹുസൈനാര് തങ്ങൾ പോയ പോക്ക് തെറ്റാത്രേ, അത് ആത്മഹത്യാപരമാത്രേ. ചോദിക്കുന്നു, എ പി സമസ്ത എന്ന പേരിൽ അറിയപ്പെട്ട് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രസ്ഥാനത്തിന്റെ ഉന്നതാധികാര സമിതിയായ മുശാവറയില്ലേ ഇവിടെ? ആ മുശാവറയുടെ സെക്രട്ടറിയല്ലേ കടലുണ്ടിക്കാരൻ തങ്ങളെന്ന് പറയപ്പെടുന്ന വ്യക്തി? ചോദിക്കട്ടെ, ഹബീബരായ തങ്ങളുടെ പ്രിയപ്പെട്ട പൗത്രൻ ഹുസൈനാര് തങ്ങൾ പോയ പോക്ക് ആത്മഹത്യാപരമാണ് എന്ന് ഈ മലയാളക്കരയിൽ ഇന്ന് വരെ ഒരു വഹാബി പ്രസംഗിച്ചിട്ടില്ല, ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറഞ്ഞിട്ടില്ല, ഒരു തബ്ലീഗ് ജമാഅത്തുകാരൻ പറഞ്ഞിട്ടില്ല, ഒരു യുക്തിവാദി പറഞ്ഞിട്ടില്ല, ഒരു നിരീശ്വരവാദി പറഞ്ഞിട്ടില്ല. ഇതുകൊണ്ടാ ഞങ്ങളെ മശായിഖന്മാര് പറഞ്ഞത് വഹാബികളെക്കാൾ, മൗദൂദികളെക്കാൾ, തബ്ലീഗ് ജമാഅത്തിനേക്കാൾ, നിരീശ്വരവാദിയേക്കാൾ, യുക്തിവാദികളെക്കാൾ നശിച്ച വിഭാഗമാണ് എ പി സമസ്ത. കാരണം ഈ പറഞ്ഞ ആൾക്കാരും ഇങ്ങനത്തെ ഒരു പ്രയോഗ ദൂരം നടത്തി നമ്മളെ ശ്രദ്ധ വിട്ടിട്ടില്ല. ആത്മഹത്യാപരമായിരുന്നു. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി തലേക്കെട്ടും കെട്ടിയിട്ട് ഉളുപ്പില്ലാത്ത കുറെ കൗമിറങ്ങിയിരിക്കുക. അത് ആത്മഹത്യാപരം എന്ന് പറഞ്ഞാൽ ആലങ്കാരിക തേങ്ങാ കൊലയാണോ ആത്മഹത്യാപരം എന്നുള്ളത്? ആലങ്കാരിക അത്രേ. ആ ശ്രദ്ധക്കുറവ് സംഭവിച്ചു എന്ന് പറഞ്ഞതോ, ആ പോയ പോക്ക് തെറ്റാണ് എന്നാണ് പറഞ്ഞതോ? എന്താ ന്യായീകരിക്കാനുള്ളത്? നിങ്ങളിങ്ങനെ ന്യായീകരണ തൊഴിലാളികളായിട്ട് നടന്നോളെ, മരിക്കണ്ട ചങ്ങായിമാരെങ്ങക്ക്. ഈ ന്യായീകരണമൊക്കെ എന്നല്ലെങ്കിൽ നാളെ അവസാനിക്കൂലേ? കേട്ടു നോക്കൂ നിങ്ങൾ, എന്താണ് അയാൾ പറഞ്ഞ വാക്ക് എന്ന്.
ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇജ്തിഹാദിൽ വന്ന അബദ്ധമാണെങ്കിലും.